Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. ഞാൻ നേരിടുന്ന ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളിൽ ഒന്നാണ് അടുത്ത H S T വിജ്ഞാപനങ്ങൾ എന്നുണ്ടാവും. അത് നമ്മുടെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയുടെ ചോട്ടിലും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ പേഴ്സണലായിട്ട് നമ്മളെ നമ്പറിൽ വിളിച്ചിട്ടും ചോദിക്കാറുണ്ട് അടുത്ത H S T വിജ്ഞാപനങ്ങൾ എന്നുണ്ടാവുന്നത്. ഇടയ്ക്ക് ചില വാർത്തകൾ വന്നപ്പോൾ അത് മാത്രമല്ല, ചോദ്യം ഇപ്രകാരം കൂടി വഴിമാറിയിരുന്നു, ഇനി H S T വിജ്ഞാപനങ്ങൾ ഉണ്ടാകുമോ സാർ എന്നുള്ള രീതിയിലേക്ക്. കാരണം നമുക്കറിയാം ഇനി H S T വിജ്ഞാപനങ്ങൾ എന്ന് എന്നുള്ളതിന് മാറ്റി നമുക്ക് ആദ്യം ആ കാര്യത്തിലേക്ക് വരാം, ഇനി H S T വിജ്ഞാപനങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം നമുക്കറിയാം Khader committee report, new education policy, ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇനി ഈ പറയുന്ന രീതിയിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കേരള സർക്കാർ നടപ്പിലാക്കിയതാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണമാണ് ഉദ്ദേശിക്കുന്നത്. നോർമലി ഇപ്പൊ നമുക്ക് നമ്മളെ structure four plus three plus three ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ മാനദണ്ഡം പറഞ്ഞിരിക്കുന്നത് five plus three plus two plus two ആ രീതിയിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി സംഭവിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ എൽ പി, ആറ് ഏഴ് എട്ട് ക്ലാസ്സുകൾ കൂടി യു പി, ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഖാദർ കമ്മിറ്റിയും കൂടി ആകുമ്പോൾ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നുള്ളത് കൂടിയിട്ട് അങ്ങനെ ഒരുമിച്ചാവും. അപ്പോൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണം എന്നുള്ള കാര്യം എൻ ഇ പിയുടെ കൂട്ടത്തിൽ തന്നെ നടപ്പിലാവും. അങ്ങനെ വരുമ്പോൾ ഹൈ H S T ഇനി വിജ്ഞാപനങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടുകളെല്ലാം ഹെഡിങ്ങുകൾ മാത്രമേ ഉദ്യോഗാർത്ഥികൾ വായിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം ഈ പറയുന്ന മാറ്റങ്ങളെല്ലാം ഒരു രണ്ടായിരത്തി മുപ്പതോടുകൂടി മാത്രം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് അതിൻ്റെ കാര്യത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒരു രണ്ടായിരത്തി മുപ്പത് അല്ലെങ്കിൽ അതിന് ശേഷം നടപ്പിലാക്കാനാണ് ഈ പറയുന്ന രീതിയിൽ കൃത്യമായും ഇത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. അതെല്ലാം ആ റിപ്പോർട്ടിൽ ഈ പറയുന്ന റിപ്പോർട്ടുകളെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി മുപ്പത് അല്ലെങ്കിൽ അത് മുപ്പതിന് ശേഷം. കാരണം പെട്ടെന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഒരു ടൂ തൗസൻഡ് തേർട്ടിയോട് കൂടിയിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാവാൻ, അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാവാൻ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു H S T വിജ്ഞാപനം എന്തായാലും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി എന്ന് അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി ഓരോ സബ്ജക്റ്റും എടുത്ത് പരിശോധിക്കാം. കാരണം നമുക്ക് പല സബ്ജക്റ്റുകളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഓരോ സബ്ജക്റ്റുകളെ ഓരോ കുട്ടികൾ ചോദിക്കുക H S T natural science അടുത്ത വിജ്ഞാപനം എപ്പോഴാണ് സാറേ, അല്ലെങ്കിൽ H S T മാത്സിൻ്റെ വിജ്ഞാപനം എപ്പോഴാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്ത് പോവാം. അപ്പോൾ ഇവിടെ ആദ്യം H S T മാത്തമാറ്റിക്സിൻ്റെ ഏറ്റവും അവസാനം ഉണ്ടായ വിജ്ഞാപനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം മുപ്പതാം തീയതിയാണ് ഏറ്റവും അവസാനത്തെ നോട്ടിഫിക്കേഷൻ ഉണ്ടായത്. ആ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു പരീക്ഷ നടത്തി ഷോർട്ട് ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ നടത്തി ഇൻ്റർവ്യൂ നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു.
നോക്കണം, രണ്ടായിരത്തി ഇരുപതിലാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനാല് ജില്ലകളിലും H S T മാത്സിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് കലണ്ടർ ഇയറിൽ ഈ പറയുന്ന പതിനാല് ജില്ലകളിലെയും H S T മാത്തമാറ്റിക്സിൻ്റെ റാങ്ക് ലിസ്റ്റ് കാലാവധി പൂർത്തീകരിക്കും. ഡേറ്റ് ഞാൻ പറയാത്തത് ഓരോ ജില്ലകളിലും ഓരോ മാസങ്ങളിലൊക്കെ ആയിട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കോമൺ ആയിട്ട് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പല മാസങ്ങളായിട്ടാണ് ലിസ്റ്റ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല മാസങ്ങളായിട്ട് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റുകൾ റദ്ദാവും. ഇനി ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് ഈ പറയുന്ന മുറയ്ക്ക് തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് ഒന്നും വന്നില്ലെങ്കിൽ പോലും ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെങ്കിലും നമ്മൾക്ക് ഈ പറയുന്ന കാര്യം ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ അതിനനുസരിച്ച് ഈ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് കൺക്ലൂഡ് ചെയ്യാം, കാരണം നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചർ ഇത് പോകുമ്പോൾ ഓരോ സബ്ജക്റ്റിനെ കാണാം. ഇതാണ് H S T മാത്തമാറ്റിക്സിൻ്റെ സ്ഥിതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകളെല്ലാം റദ്ദാവും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇരുപത്തി മൂന്നിലാണ് ഈ പറയുന്ന രീതിയിൽ എല്ലാ ജില്ലയിലും റാങ്ക് ലിസ്റ്റ് വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെങ്കിലും ഒരു പുതിയ ലിസ്റ്റ് വരണമെങ്കിൽ എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് കോമൺ ആയിട്ട് പറയാം. H S T ഇംഗ്ലീഷിൻ്റെ കാര്യം നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പറയുന്ന രീതിയിൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. മാത്സിൻ്റെ രണ്ടായിരത്തി ഇരുപതിൽ വന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ് പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല മാസങ്ങളായിട്ട് പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് ഈ പറയുന്ന രീതിയിൽ റദ്ദാവും. പുതിയൊരു റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നില്ലെങ്കിലും ഞാൻ കുറച്ച് നീട്ടി പിടിച്ചാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെങ്കിലും പ്രസിദ്ധീകരിക്കണമെങ്കിൽ എപ്പോൾ നോട്ടിഫിക്കേഷൻ, ഇവിടെയും നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. കോമൺ ആയിട്ട് പറയാം, എല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വരുന്നത്. ഇനി H S T മലയാളത്തിന്റെ കേസ് നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാംഗ്വേജ് സബ്ജക്റ്റ് ഒക്കെ ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെയാണ് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഈ പറയുന്ന രീതിയിൽ പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. Moving to next social science, രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറില് പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. ഇനി നാച്ചുറൽ സയൻസ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്, മാത്സ് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ നോട്ടിഫിക്കേഷൻ വന്നു. ഇരുപത്തിമൂന്ന് പതിനാല് ജില്ലകളിലെ റാങ്ക് ലിസ്റ്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് എല്ലാ ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് റദ്ദാവും. ഫിസിക്കൽ സയൻസ് ഞാൻ പറയാം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നോക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടിയും പഴയ ഇതിലേക്ക് പോവാണ്.
ആദ്യം നമ്മൾ തുടങ്ങിയത് മാത്സ് എന്നാണ്. മാത്സിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇരുപതിൽ വന്നു നോട്ടിഫിക്കേഷൻ, ഇരുപത്തി മൂന്നിൽ പതിനാല് ജില്ലകളെ റാങ്ക് ലിസ്റ്റ് വന്നു, ഇരുപത്തിയാറിൽ തീരും. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെങ്കിലേക്കും നമുക്ക് ഈ പറയുന്ന രീതിയിൽ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വേണമെങ്കിൽ അതിനനുസരിച്ചാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കേണ്ടത്. സിമിലർലി ഇവിടെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ്, ഇരുപത്തി ഏഴിലൊരു ഞാൻ ഇരുപത്തി ഏഴിലേക്കാണ് പ്രൊജക്ട് ചെയ്യുന്നത്. ഇരുപത്തി ആറ് തീരുന്നതോടുകൂടിയൊന്നും പി എസ് സി പ്രസിദ്ധീകരിക്കാൻ പുതിയൊരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനൊന്നും സാധ്യതയില്ല. ഒരു ഇരുപത്തിയേഴിൽ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അതിനനുസരിച്ചാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇവിടെയും സെയിം തന്നെ, മലയാളം ഇതേപോലെ തന്നെ കോമൺ ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് സോഷ്യൽ സയൻസിനും ഇതേ രീതിയിൽ തന്നെ ഇരുപത്തി ആറിലാണ് തീരുന്നത്. അതുകൊണ്ട് ഇരുപത്തി ഏഴിലേക്ക് റാങ്ക് ലിസ്റ്റ് വേണമെങ്കിൽ എന്ന് നോട്ടിഫിക്കേഷൻ വേണം. നാച്ചുറൽ സയൻസിനും സിമിലർലി. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഒരു പുതിയ ഒരു റാങ്ക് ലിസ്റ്റ് വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഡിസംബറിലെങ്കിലും ഈ പറയുന്ന അഞ്ച് സബ്ജക്റ്റുകളുടെയും നോട്ടിഫിക്കേഷൻ വരേണ്ടതുണ്ട്. ഡിസംബർ എന്ന് പറയാൻ കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉദ്യോഗാർത്ഥികൾ ഏജ് കണക്കാക്കുന്നത് ഒരു കലണ്ടർ ഇയറിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആ കലണ്ടർ ഇയറിൽ ജനുവരി ഒന്നിന് എന്താണോ പ്രായം അതാണ് കണക്കാക്കുക. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരുന്ന നോട്ടിഫിക്കേഷനുകളുടെ ഏജ് കൺസിഡർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജനുവരി ഒന്നിന് എന്താണോ പ്രായം എന്നുള്ളതാണ് കണക്കാക്കുക. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസം ഈ പറയുന്ന രീതിയിൽ വിളിച്ചാൽ മാത്രമേ ആ വർഷം ഏജ് ഓവർ ആവുന്ന ഉദ്യോഗാർത്ഥികളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഈ പറയുന്ന അഞ്ച് തസ്തികകൾക്കും ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അങ്ങനെ ചെയ്താൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു അവസാനമെങ്കിലും ഒരു ഈ പറയുന്ന രീതിയിലൊരു നമ്മൾക്കൊരു ഒക്ടോബർ നവംബറിൽ ഒക്കെ ആയിട്ട് പരീക്ഷ നടത്തി, അല്ലെങ്കിൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ നവംബറിലൊക്കെ ആയിട്ട് പരീക്ഷ നടത്തി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ പറയുന്നത് പോലെ പരീക്ഷ മാത്രം, പരീക്ഷ വേണമെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ആവും, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ, നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുതൽ പറയാം. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബറിലേക്ക് വേണമെങ്കിൽ നീളാം. ആ ഒരു സമയത്തിൽ പരീക്ഷ നടത്തി ഇതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തണം. അത് നടത്തി ഒരു റാങ്ക് ലിസ്റ്റ് ഈ പറയുന്ന രീതിയിൽ ഇൻ്റർവ്യൂവും കൂടി നടത്തിയിട്ട് വേണം ഒരു റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒരു മധ്യത്തിലെങ്കിലും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒരു ഈ പറയുന്ന രീതിയിൽ ഈ ഒരു സമയം തന്നെ ആവാം, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബറിലെങ്കിലും പ്രസിദ്ധീകരിക്കാൻ പറ്റും. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്ന് വരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ഡിസംബറിൽ വന്നാൽ മാത്രമേ ഈ പറയുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിൻ്റെ പരീക്ഷകളെല്ലാം നടത്തി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ പറയുന്ന രീതിയിൽ ഒരു മധ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ജൂലൈയിലേക്ക് ശേഷം ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ തന്നെ റാങ്ക് ലിസ്റ്റ് റദ്ദായിട്ട് ഏതാണ്ട് ഒരു വർഷത്തിൻ്റെ അടുത്തേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെങ്കിലും നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യം H S T വിജ്ഞാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ തീർച്ചയായിട്ടും നടപ്പിലാവും നടപ്പിലാവും എന്ന് എന്നുള്ളത് അവരായ ഈ പറയുന്ന ന്യൂസുകൾക്കെല്ലാം കൃത്യമായി പറഞ്ഞു. ഒരു രണ്ടായിരത്തി മുപ്പത് അല്ലെങ്കിൽ മുപ്പതിന് ശേഷം നടപ്പിലാക്കാനാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ റാങ്ക് ലിസ്റ്റുകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പറയുന്ന പരാമർശിച്ച അഞ്ച് സബ്ജക്റ്റുകളുടെയും റാങ്ക് ലിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ളതും രണ്ടായിരത്തി ഇരുപത്തി ആറ് കലണ്ടർ ഇയറിൽ തീരുന്നതുമാണ്. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഡിസംബറിൽ നമ്മൾക്ക് ഈ പറയുന്ന പരാമർശിച്ച അഞ്ച് തസ്തികകളുടെയും mathematics, social science, natural science, English, Malayalam ഈ അഞ്ച് തസ്തികകളുടെയും നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രസിദ്ധീ പ്രതീക്ഷിക്കാം. അങ്ങനെ നടന്നാൽ ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഈ ഇരുപത്തിയാറിൽ ഇതിൻ്റെ പരീക്ഷകളെല്ലാം നടത്തി ഇരുപത്തിയേഴിലേക്ക് ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഒരു മൂന്ന് വർഷം ആ റാങ്ക് ലിസ്റ്റിന് നാളെ എടുക്കുന്നതോടുകൂടി പിന്നെ ഈ പറയുന്ന H S T എന്ന് പറയുന്നത് ചിലപ്പോൾ ഇല്ലാതെ ആവാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അവസാനത്തെ H S T ആണ് ഇനി ഉണ്ടാവാൻ ഈ പറയുന്ന രീതിയിൽ. ഇനി ഫിസിക്കൽ സയൻസിന്റെ കാര്യം നമുക്കറിയാം. ഇവിടെ ഓഡ് മാൻ ഔട്ടാണ്. ഇവിടെ നേരത്തെ വളരെ നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നതാണ് മുപ്പത് എട്ട് രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി ഇരുപതിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ സാങ്കേതികമായി മാത്രം നിലനിൽക്കുന്നു. നിലനിൽക്കുന്നുണ്ടോ വെച്ചാൽ നിയമനം നടത്തില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്, അത് റദ്ദായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ റദ്ദായി. പക്ഷെ കോടതിയിലാണ് കേസ്, കോടതിയിലായതുകൊണ്ട് തന്നെ കുറച്ച് പേര് കേസ് കൊടുത്തത് കൊണ്ട് മാത്രം സാങ്കേതികമായി അവർക്കുള്ള നിയമനങ്ങൾ പോയിട്ടില്ല. അത് ആ വിധിക്ക് അനുസരിച്ചിരിക്കും. ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ വേക്കൻസീസൊക്കെ അടുത്ത ഇതിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്ന്, ഇരുപതിൽ റാങ്ക് ലിസ്റ്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എല്ലാ ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് കാലാവധി പൂർത്തീകരിച്ചിട്ടുണ്ട്, സാങ്കേതികമായി മാത്രം നിലനിർത്തിയിട്ടുണ്ട്. നമുക്കറിയാം H S T physical സയൻസിനെ സംബന്ധിച്ച് ഒരു സബ്സിഡറി ഇഷ്യൂ ഉണ്ട്. ഫിസിക്സ് പഠിച്ച ആളുകൾ കെമിസ്ട്രി പഠിക്കണമെന്നുള്ളതും കെമിസ്ട്രി മുഖ്യ വിഷയമായി പഠിച്ച ആൾക്കാർ ഫിസിക്സ് പഠിക്കണമെന്നുള്ള നിർബന്ധം വന്നു. ആ ഒരു കാര്യം കോടതിയിലാണ്, സുപ്രീം കോടതിയിൽ അതിൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം കേസ് എടുത്തിരുന്നു. അടുത്ത കേസ് ലിസ്റ്റ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അടുത്ത മാസം ഏഴാം തീയതി കേസ് വീണ്ടും കോടതി പരിഗണിക്കും. വലിയൊരു താമസമൊന്നും കൂടാതെ ഇനി നമുക്ക് വിധി പ്രതീക്ഷിക്കാം. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിജ്ഞ ഈ പറയുന്ന രീതിയിൽ ഇത് നിയമമായിട്ടുള്ള കാര്യങ്ങളാണ്. കോടതി വിധി വന്നാൽ മാത്രമേ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. എന്നിരുന്നാലും കുറച്ചായി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കേസ് വന്നതാണ്, കുറച്ചൊക്കെ നീണ്ടു പോകുന്നുണ്ട്. വലിയൊരു താമസിയാതെ നമുക്കിതിൻ്റെ ഒരു വിധിയും പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ അതിൻ്റെ ചെറിയ വാദങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം കോടതിയിൽ കേസ് കൊടുത്ത ആൾക്കാർ അത്രത്തോളം താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ്. എന്നിരുന്നാലും എന്തായാലും ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാനൊന്നും സാധിക്കില്ല. എന്തെങ്കിലും ഒരു വിധി എന്തായാലും കോടതി പ്രസ്താവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ കോടതി അടുത്ത കേസ് എടുക്കുന്നത് ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ എൽ പി യു പിക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ലോങ് ടേം ബാച്ചുകൾ റൺ ചെയ്തിരുന്നു. ആ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രാവശ്യത്തിലേക്കൊക്കെ റിവിഷനിലേക്ക് എത്തിയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ H S T H S T പല ആളുകളും ഇപ്പോൾ ഇതിൽ വേറെ നമുക്കറിയാം U P examination U P S സിയുടെ എക്സാമിനേഷൻ നമുക്ക് മുമ്പിലുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് യു പി മാറ്റി വെച്ച് എച്ച് എസ് ടിക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒന്നില്ലെങ്കിൽ ജനറലായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇനി പഠിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഒരു മലയാളം ബിരുദം കഴിഞ്ഞ് ബി എഡ് കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇനി മാത്സും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വയ്യ, സയൻസൊന്നും പഠിക്കാൻ വയ്യ, ഞാൻ എച്ച് എസ് ടി വരുന്ന സമയത്ത് നോക്കിക്കോളാം എന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥി, ഞാനൊരു എക്സാമ്പിൾ പറയാണ്, അങ്ങനെ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥി ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് കഴിഞ്ഞൊരു ഉദ്യോഗാർത്ഥി വിചാരിക്കുക, ഇനി ഈ പറയുന്ന രീതിയിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റില്ല, സബ്ജക്റ്റ് ആണെങ്കിൽ എനിക്ക് ഈ പറയുന്ന രീതിയിൽ പഠിക്കാൻ ഇഷ്ടമാണ്, അത് എൻ്റെ അടുത്തൊരു എയിം എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ എച്ച് എസ് ടി ആണ്. പിന്നെ നമ്മളിവിടെ കണ്ടു രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിനുശേഷം ഒരുപാട് പേര് ബി എഡ് ഒക്കെ കഴിഞ്ഞ് കേട്ടിട്ടൊക്കെ പൂർത്തീകരിച്ച് ഈ പറയുന്ന രീതിയിൽ എച്ച് എസ് ടിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ക്വാളിഫിക്കേഷന് അനുയോജ്യമായ ഒരു തസ്തിക എന്ന് പറയുന്നത് ഹൈസ്കൂൾ ടീച്ചറിനെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിന് ആ നോട്ടിഫിക്കേഷന് ശേഷം, ഇപ്പോൾ മാത്സിനെയും നാച്ചുറൽ സയൻസിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷന് ശേഷം പാസ്സായ ഒരു ഉദ്യോഗാർത്ഥിക്ക് പിന്നെ അത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അവർക്ക് കിട്ടുന്നൊരു അവസരം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലാണ് വരുന്നത്. അത് ഒരു പക്ഷേ അവരുടെ ഈ പറയുന്ന രീതിയിൽ ഇനി ഒരു എച്ച് എസ് ടി ഉണ്ടാവാൻ സാധ്യതയും കുറവാണ്, ലാസ്റ്റ് എച്ച് എസ് ടി ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു മലയാളം ഇംഗ്ലീഷ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചും ഉണ്ടാവാം. ഇപ്പോൾ ഫിസിക്സ് അല്ലെങ്കിൽ സബ്ജക്റ്റിനോട് സ്നേഹമുള്ള ഒരാൾ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ യു പി എസ് ടി ഒന്നും പഠിക്കാൻ ഈ രീതിയിൽ സന്നദ്ധത ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന എച്ച് എസ് ടിക്ക് വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി അതല്ല, നിങ്ങൾ ഓൾറെഡി യു പിക്ക് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്കും ഈ പറയുന്ന രീതിയിൽ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമ്മളിതിനൊരു പ്രീ ബുക്ക് ഓഫർ അനൗൺസ് ചെയ്യാണ്. അതായത് എച്ച് എസ് ടി കോഴ്സുകൾക്ക് നമ്മളൊരു പ്രീ ബുക്ക്, കാരണം നമുക്കറിയാം ഇനി അവസാന എച്ച് എസ് ടി ആണ്. എച്ച് എസ് ടി ഒക്കെ സാ സാമാന്യം നല്ല രീതിയിൽ മത്സരം നടക്കുന്ന ഒരു പരീക്ഷയാണ് അല്ലേ? കാരണം ഇത്രയും ആളുകളുണ്ട്, ആ സബ്ജക്റ്റ് മാത്രം പഠിച്ച ആൾക്കാരാണ്, നല്ലൊരു മത്സരം നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു പഠനമുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് Prepscale ഒരു ഈ വിഷു അനുബന്ധിച്ചിട്ട് നമ്മളൊരു പ്രീ ബുക്ക് ഓഫർ അനൗൺസ് ചെയ്യാണ്. ഇവിടെ പരാമർശിച്ച ഫിസിക്കൽ സയൻസ് ഒഴികെ എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ഇപ്പോൾ നമുക്കറിയാം കേസ് വേറെ ഒരു ഓഡ് മാൻ ഔട്ടാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ H S T mathematics, H S T social science, natural science, English, Malayalam ഈ അഞ്ച് സബ്ജക്റ്റുകൾക്ക് നിങ്ങൾ അടുത്തൊരു എച്ച് എസ് ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്. ഇവിടെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് യു പിക്ക് പഠിക്കുന്ന ആൾക്കാർക്കും വേണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായി ഇത്രയും പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന രീതിയിൽ പ്രീ ബുക്ക് ചെയ്തിട്ട് അവിടെ അവൈൽ ചെയ്ത് വെക്കാം. സ്റ്റഡീസ് പിന്നെ സ്റ്റാർട്ട് ചെയ്താലും മതി. ഇനി സ്റ്റഡീസ് ഒന്നും ഓൾറെഡി വേറെ പഠിക്കുന്നൊന്നുമില്ല, ഞാൻ യു പി ഒന്നും എഴുതുന്നില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് പുതിയ ബാച്ച് ഒന്ന് അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ തുടങ്ങും ചെയ്യാം. ആ രീതിയിൽ നമ്മളൊരു പ്രീ ബുക്ക് ഓഫർ അനൗൺസ് ചെയ്യാണ്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഫീസ് വരുന്നത്, ഫോർ ട്രിപ്പിൾ നയൻ. ഈ പ്രീ ബുക്ക് ഓഫറിൽ സ്വന്തമാക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഈ പ്രീ ബുക്ക് ഓഫർ ഈ ഒരു വിഷു അനുബന്ധിച്ചാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രീ ബുക്ക് ഓഫർ നമ്മൾ ലിമിറ്റേഷൻ ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ പതിനേഴാം തീയതി വരെ, അർദ്ധരാത്രി വരെ ഈ പറയുന്ന കോഴ്സ് സ്വന്തമാക്കുന്ന ആദ്യത്തെ ഓരോ സബ്ജക്റ്റിനും ആദ്യത്തെ നൂറ്റി അൻപത് പേർക്ക് മാത്രമാണ് ഈ അവസരം. ആദ്യത്തെ നൂറ്റി അൻപത് പേർക്ക് മാത്രമാണ് ഈ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ള പേയ്മെന്റ് നടത്തി ഈ പറയുന്ന കോഴ്സിലേക്ക് പറയാൻ പറ്റും. കാരണം എച്ച് എസ് ടിയുടെ കോഴ്സാണ്, നമുക്കറിയാം കുറേ കാര്യങ്ങളുണ്ട്. വളരെ തുച്ഛമായ ഒരു സംഖ്യയാണ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഈ ഒരു ഫീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രീ ബുക്ക് ഓഫറാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ എച്ച് എസ് ടി കൊടുത്തു തുടങ്ങിയപ്പോൾ ഒരു പ്രീ ബുക്ക് ഓഫർ കൊടുത്തിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വളരെ മികച്ചൊരു പ്രതികരണമാണ് അതിന് തന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണയും അത് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഈ പരാമർശിച്ച അഞ്ച് സബ്ജക്റ്റുകൾ mathematics, social science, natural science, English, Malayalam എന്നീ സബ്ജക്റ്റുകൾക്ക് അടുത്തൊരു എച്ച് എസ് ടി തീർച്ചയായിട്ടും പഠിക്കണം എന്ന് ഉദ്ദേശിച്ച ഒരു ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സിന് പ്രീ ബുക്ക് ചെയ്യാം. ആദ്യം വരുന്ന നൂറ്റി അൻപത് പേർക്ക് ഏപ്രിൽ പതിനേഴാം തീയതിക്ക് ഉള്ളിൽ വരുന്ന, അതും കൂടി ഉണ്ട്, കട്ട് ഓഫ് ഡേറ്റും ഉണ്ട്. ഏപ്രിൽ പതിനേഴാം തീയതിയാണ് അവസാന തീയതി. അതിനു മുമ്പേ ആദ്യം നൂറ്റി അൻപത് നൂറ്റി അൻപത് ആ ദിവസത്തിനുള്ളിൽ വരുന്ന ആദ്യത്തെ നൂറ്റി അൻപത് പേർക്കാണ് ഈ പറയുന്ന അവസരം എന്ന് പറയുന്നത്. നാലായിരത്തി വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിന് പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി. യു പി പ്രിപ്പയർ ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അല്ലാത്ത ആൾക്കാർക്കൊക്കെ പ്രീ ബുക്ക് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാം, ഓൾറെഡി പ്രീ ബുക്ക് ചെയ്ത് വെക്കാം. പിന്നെ അവരുടെ യു പിക്ക് പരീക്ഷയ്ക്ക് ശേഷം തുടങ്ങുന്ന അടുത്ത ബാച്ച് എന്നാണോ അടുത്ത ബാച്ച് എച്ച് എസ് ടിയുടെ തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ജോയിൻ ചെയ്യാം. പ്രീ ബുക്ക് ചെയ്ത് വെച്ചാൽ മതി എന്ന് മാത്രം. ഇനി ഫിസിക്കൽ സയൻസിന് നമ്മളുടെ ഓൾറെഡി ഒരുപാട് ബാച്ചുകൾ റൺ ചെയ്യുന്നുണ്ട്, ഒൻപത് ബാച്ചുകൾ റൺ ചെയ്യുന്നുണ്ട്. പത്താമത്തെ ബാച്ചും ഈ പറയുന്ന രീതിയിൽ മെയ് ഒന്നാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിനും ഈ പറയുന്ന രീതിയിൽ ഈ ഓഫർ അവൈലബിൾ ആണ്. വിഷു അനുബന്ധിച്ചിട്ടുള്ള വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ പറയുന്ന course H S T physical സയൻസിനും ഒരു പുതിയ ബാച്ച് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുന്നുണ്ട്. അതിലേക്കും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ജോയിൻ ചെയ്യാം. ഇനി എന്തുകൊണ്ട് Prepscale, എന്തുകൊണ്ട് ഞാൻ എച്ച് എസ് ടിക്ക് Prepscale choose ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസൾട്ടുള്ള സ്ഥാപനമാണ് നമ്മൾ. നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ എച്ച് എസ് ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം എച്ച് എസ് ടി ആണ് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ എച്ച് എസ് ടി പരീക്ഷകളിൽ ആറ് ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ ഇരുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ വിവിധ സബ്ജക്റ്റുകൾക്കായി വിവിധ ജില്ലകളിലായിട്ട് റാങ്ക് ലിസ്റ്റിന്റെ മുൻനിരയിൽ ഇടം പിടിച്ചത്. അവരുടെ ഫോട്ടോസാണ് നിങ്ങൾ കാണുന്നത്.
പല സിംഗിൾ ഡിജിറ്റ് റാങ്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒന്നാം റാങ്കുകൾ തന്നെ ആറ് റാങ്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇരുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ നമ്മളുടെ H S T rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അധ്യാപക കോഴ്സുകൾക്ക് വളരെ മികച്ച ഒരു നില ഇതിലുള്ള കോച്ചിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എച്ച് എസ് ടി മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിൽ നോട്ടി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഈ പറയുന്ന രീതിയിൽ L P S T U P S T ഇപ്പോൾ നിലനിൽക്കുന്ന L P S T U P S ടിയിൽ നമുക്ക് എഴുന്നൂറ്റി മുപ്പതിലധികം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടിയുള്ള ഒരു പഠനമാണ് നമ്മൾ എൽ പി യു പിക്കും എച്ച് എസ് ടിക്കൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇത്രയും ഉന്നതമായ വിജയം ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഇവിടെ കോഴ്സിൻ്റെ ഫീച്ചർ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ എച്ച് എസ് ടിയുടെ നമ്മൾക്കൊരു സിലബസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ സിലബസ് മുഴുവൻ തീർക്കുന്ന വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. എല്ലാറ്റിൻ്റെയും മികച്ച നോട്ടുകൾ നിങ്ങൾക്ക് തരും. ലൈവ് സെഷൻസ് സെപ്പറേറ്റ്ലി, കാരണം എച്ച് എസ് ടി ഒക്കെ ആകുമ്പോൾ നമുക്കറിയാം ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് പുറമെ നമ്മൾ ലൈവ് സെഷൻസ് തരും. പിന്നെ നമ്മൾക്കൊരു ഭാഗം ഒരു ഇതിലേക്ക് വരുമ്പോൾ ഒരു ഇതിലേക്ക് ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ എവിടുന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ടൈം ടേബിൾ നമ്മൾ തരും. ആ ടൈം ടേബിളിനനുസരിച്ച് നിങ്ങൾ പോയാൽ മാത്രം മതി. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗങ്ങളെ വിലയിരുത്താൻ എക്സാമിനേഷൻസ് ഉണ്ടാവും, വീക്ക്ലി റിവിഷൻസ് എക്സാമിനേഷൻസ് ഉണ്ടാവും, topic wise chapter wise examinations ഉണ്ടാവും. നിരവധി മാതൃകാ പരീക്ഷകളും പ്രീവിയസ് എക്സാമിനേഷനും കൂടിയതാണ് നമ്മളെ പാക്കേജ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രീ ബുക്ക് ഓഫറാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. ഈ പറയുന്ന സബ്ജക്റ്റുകൾക്കെല്ലാം ഈ പറയുന്ന കാര്യം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ എച്ച് എസ് ടി കോഴ്സുകൾ, ഞാൻ പറഞ്ഞ അഞ്ച് സബ്ജക്റ്റുകളുടെയും എച്ച് എസ് ടി കോഴ്സുകൾ ഏപ്രിൽ പതിനേഴാം തീയതി വരെ ആദ്യം വരുന്ന നൂറ്റി അൻപത് പേർക്ക് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അടുത്ത എച്ച് എസ് ടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ മേ ബി അതൊരു ലാസ്റ്റ് എച്ച് എസ് ടി ആവാമെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു ലാസ്റ്റ് എച്ച് എസ് ടി നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ അത് നിങ്ങളൊരു ഡ്രീം ജോബായിട്ട് നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിൽ മികച്ച കഴിഞ്ഞ എച്ച് എസ് ടി പരീക്ഷയിൽ ആറ് ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ സൃഷ്ടിച്ച Prepscaleന്റെ കൂടെ കൈകോർക്കാം. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് കോഴ്സ് പ്രീ ബുക്ക് ചെയ്യാം. യു പിക്ക് പഠിക്കാത്ത ആൾക്കാർക്ക് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുന്ന ബാച്ചിനോട് കൂടി പഠിച്ചു തുടങ്ങാം. യു പി പഠിക്കുന്ന ആൾക്കാർക്കും പ്രീ ബുക്ക് ചെയ്യാം. അവർക്ക് യു പിക്ക് ശേഷം തുടങ്ങുന്ന ആ ഒരു ബാച്ചിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് പഠിക്കാം. ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ച് നമ്മുടെ പത്താമത്തെ ബാച്ചും ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതേ ഫീസോട് കൂടി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്കും ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ കേസിലേക്കൊക്കെ നമുക്ക് ഉടൻ വിധി ഉണ്ടാവുന്നുള്ളത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എച്ച് എസ് ടിയെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളാണ് ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുള്ളത്. അതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് എന്ന് വിജ്ഞാപനം വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അതിനോട് സംബന്ധിച്ച് നമ്മളൊരു പ്രീ ബുക്ക് ഓഫറും കൂടി ഇവിടെ പറഞ്ഞു. ഇനി എച്ച് എസ് ടിയെ സംബന്ധിച്ച് ഇപ്പോൾ നിയമന നില, ബാക്കിയുള്ള കാര്യങ്ങൾ, ഏത് ജില്ലയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ വീഡിയോകൾ നമ്മളെ ചാനലിൽ കൂടുതൽ കൂടുതലായിട്ടുള്ള സമയങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ മിസ് ചെയ്ത് പോവാതിരിക്കണമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching Prepscale.